മുത്താളെ നമ്മളിന്ന് കൂട്ടുകാരന്മാരെ കൂട്ടിക്കാണ്ട് കോഴിക്കോട് ബീച്ചിലാട്ടാ. കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈബാണ്. വൈബ് എന്ന് പറഞ്ഞാൽ ഫാമിലികൾ കാര്യങ്ങൾ എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നണിക്ക് വന്നുകാണ്ട് ഇവിടെ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. നല്ല റേഞ്ച് ഉണ്ട്. ഏഹ് അപ്പോൾ ഇനിയിപ്പോൾ ചെക്കൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ നമ്മളൊരു പിന്നെ പട്ടം വാങ്ങാണ്. അപ്പോൾ പട്ടത്തിൻ്റെ കളി നമുക്ക് കാണാം, എങ്ങനെ പട്ടം വലിക്കാം, എങ്ങനെ പട്ടം പൊന്തിക്കാം എന്നുള്ള കളിയാണ്. അപ്പം പട്ടത്തൊക്കെ തിരിയാ, വാ കമോൺ. കിട്ടി. എത്ര പൈസ? പൈസ എത്ര? അമ്പത് റുപ്യ പട്ടത്തിന്. അമ്പത് റുപ്യ പട്ടത്തിന് ഞങ്ങൾ പറത്താൻ പോകട്ടാ.
ഈ ഒരു ഐറ്റം തന്നെ ഉള്ളൂ.
അവിടെ തരും, അവിടെ തരും. കൊളാക്കല്ലേ, ഒന്ന് വലിച്ചോണ്ട് ഏർപ്പാക്കല്ലേ.
ഇതാ
അമ്പത് റുപ്യ. അപ്പൊ നമ്മൾ പറ പറക്കും. നൂലോടാ നൂലോടാ. ആയ് തണുത്തിലുണ്ടായിക്കോട്ടെ, പാടിയിട്ടാണ് പൊന്തണം.
നൂറടക്കം അമ്പത്.
നൂലോടക്ക അമ്പത് പൈസ കൊടുക്ക.
ഞാൻ ഈ പട്ടല്ലേ, ഞാൻ ആ കളർ പട്ടം
പറപ്പിച്ചുവോ?
ജിത്ത് മതി. ഇനിയിപ്പോ അത് ഇറക്കണ നമുക്ക് ഇറക്കല്ലോ. അപ്പൊ മുത്താളെ നമ്മള് പട്ടം പറപ്പിച്ചാൻ പോണേ. അവിടെ ഏതാ ജാതികള്? അവിടെ ആട് ആട് കാണിച്ചു കൊടുക്ക. ഫുള്ള് പട്ടമാണ്.
പോട്ടാ. ഇതെന്റെ പൊന്തിച്ച് അപ്പൊ ഞാൻ പറഞ്ഞത്.
ഇതാ പട്ടം മുക്കണേ. തല കുത്തണുള്ള വായി പോണ്ടേ.
ആ
ഇതാ പോണു പട്ടം കാണിച്ചു കൊടുക്ക. തല കുത്തണ്ട്.
പൈസ എടുത്തടാ,
മൂപ്പരന്നെ ഉണ്ടാക്കിയാ മൂപ്പരന്നെ
ഇത് കാണിച്ചു കൊടുക്കടി. കൊണ്ട കൊണ്ട കൊണ്ടേ.
പൈസ എടുത്താ?
ഏ പൈസ കൊടുക്കൂ. എന്റെ സ്വഭാവം
എന്റെ കണ്ണു നോക്കാൻ പോകുന്നു.
പിടിച്ച് പിടിച്ചേ
എവിടാ എങ്ങനാ
മുജീബിന്റെ നേതൃത്വത്തിൽ പട്ടം പൊക്കണേ.
ശരിയാവില്ല, ഇത് ശരിയാ. ഞാൻ അപ്പോഴും പറഞ്ഞു വേറെ.
ആ പട്ടം ആ ആ പോണു.
അയാളുടെ ഇറങ്ങിക്കണോന്നുണ്ട്. അങ്ങോട്ട് പാഞ്ഞോ? അങ്ങോട്ട്
പട്ടത്തിന് അവസ്മാരത്തിന് ചെറിയ നോക്കണ്ടതുകൊണ്ട് പിടി പിടി പിടി.
അങ്ങോട്ട് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
പണ്ടൊക്കെ ചിറ്റാറിയില്ല, ഇങ്ങനെ അങ്ങനെ ചിറ്റുണ്ടല്ലേ? അങ്ങനെ അങ്ങനെ
നിക്ക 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 നിക്ക, ഇത് ഇങ്ങനെ പോണോ?
വെല്ല വിട്ടോ വെല്ല വിട്ടോ വെല്ല വിട്ടോ.
ഇതിങ്ങനെ പോണോ? ആ മെല്ലെ വിടുണ്ട് അവിടെ.
നിങ്ങളെ പട്ടം പൊങ്ങണ്ടേ പൊങ്ങണ്ടേ.
കുറച്ച് കുറച്ച് എങ്ങനെ അയച്ചുകൊണ്ട് അങ്ങനെ നടക്കും.
അതുകൊണ്ട് ഞങ്ങളെ പട്ടം. ഏയ് ഏതാ കറങ്ങല്?
ഇത് നിങ്ങൾക്ക് തന്നെ വേണം തോന്നുന്നു.
ഇതാ നിങ്ങളെ പട്ടത്തിന് എന്തോ ഒരു സോക്കേടുണ്ടാ?
നമ്മളെ കൂടെ ഇങ്ങനെ വരികയാണ് പോയേക്കാം.
എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ. ഇത് നിങ്ങളോട് അണിഞ്ഞ സാധനമാണ് കൊണ്ട് നിങ്ങളോട് എന്തോ ഒരു സ്നേഹമുണ്ട് പട്ടത്തിന്. ഓക്കെ കണ്ടാ നിങ്ങൾ എടുത്തിങ്ങനെ വരുന്ന നോക്കി നിങ്ങള്.
അയാളെ കണ്ണ് കുത്തും, അയാളെ കണ്ണ്.
ഇത് എന്റെ മോനക്കരല്ല കേട്ടോ മുജീബ.
അത് ശരിയാവില്ല.
ഇതെന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ.
ആ കളർ പട്ടം വാങ്ങിയ പോലെ.
ബാ ബാ ഇവിടെ പോയേക്കാം. നോക്കാം, നമ്മൾ കയ്യോ നോക്കാം.
മൂക്കേറെ പിടിച്ചു കൊടുക്കുന്നില്ല. ഇത് തല കുറച്ച് മാറ്റാണ്ട് ഇതിന്റെ ഇത് കൊണ്ടൊരു പിടിച്ച് ഇതെല്ലാരും കൂടി ഫോൺ എടുക്കാന്ന് അങ്ങനെ ഇത് സൂര്യ അസ്തമിക്കുന്നത് പൊക്കണ്ടേ?
ഇവിടെ ഇവിടെ
ഒരു പട്ടം വാങ്ങിയ അവസ്ഥയാണ് ഈ കാണേണ്ടത്. കണ്ടോളി,
മുജീബിന്റെ ഒരു അസ്മാത്ത് നോക്കണ്ട്. പണ്ട് മറ്റേ ഇത് ഭയങ്കര ഇളക്കണ്ട്.
ഇത് വേണ്ട.
ഇതിന് മൂക്കേറെ ഇടില്ലടാ. ആ പോട്ടെ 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 പോട്ടാണ്ട്. ഇത് വാങ്ങിക്കൊണ്ട കായ് വേണ്ടടാ.
അതിനിപ്പ അതിനെ ആവശ്യം ഇല്ലാന്നുണ്ട്. അതൊക്കെ വന്നില്ലല്ലോ.
ഏ ഈ പൊട്ട വീടെടുത്തോണ്ട്
നമ്മള് പൊന്നിച്ച് രസം രസം പോട്ടാ. എന്നാ ഓഫാക്കട്ടാ.
അമ്പത് ഉറുപ്പ്യ പട്ടം ശരില്ല.
ഒരു പട്ടം വാങ്ങിയ അവസ്ഥയാണിത്. ഏ ഇതിനെന്താ വെച്ചാല് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ശരിയാക്കി തരാം. അതാ നിങ്ങളപ്പം എന്താ ഞങ്ങളെ പട്ടം ശരിയാണില്ല. കെട്ടിക്കുടുങ്ങി കെട്ടിക്കുടുങ്ങി.
അമ്പത് ഉറുപ്പ്യാണ് കളഞ്ഞോ. അതല്ല.
ഇതൊരു ഇറക്ക് പോകുന്നില്ലേ?